നമസ്കാരം. സർക്കാരിൻ്റെ ലക്ഷ്യം ജനക്ഷേമ സേവന സംരക്ഷണമാണ്. റവന്യൂ വരുമാനം കൊണ്ടാണ് അത് നടപ്പിലാക്കുന്നത് എന്ന് ഏവർക്കും അറിയാം. അങ്ങനെയെങ്കിൽ ഈ ഹരിത കർമ്മ സേന പ്രവർത്തനം അതിൽപ്പെടാത്തത് എന്താണ്? ഇതിന് സർക്കാർ മറുപടി പറയണം. പ്ലാസ്റ്റിക് ഉണ്ടോ ഇല്ലയോ എന്നല്ല, പഞ്ചായത്തിലെ ഓരോ വീട്ടിൽ നിന്നും പ്രതിമാസം 50 രൂപയും കോർപ്പറേഷനിൽ വീടുകളിൽ നിന്നും 100 രൂപയും വച്ച് വർഷം 1200 രൂപയും കൊടുത്തേ തീരൂ. അല്ലെങ്കിൽ 50% പിഴയടക്കം പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷൻ്റെയും യാതൊരുവിധ സേവനങ്ങളും ലഭിക്കില്ല എന്ന തിട്ടൂരം. ഒരുപക്ഷെ രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കിയെന്ന് വരാം. കാരണം ജനങ്ങളെ സർക്കാർ കാണുന്നത് അടിമകളായിട്ടാണ് എന്ന് വ്യക്തം. മറ്റൊരു ഉദാഹരണം കൂടി കേൾക്കുക. മദ്യവിലയേക്കാൾ 20 രൂപ അധികം കൊടുത്ത് മദ്യം വാങ്ങി കുപ്പി തിരികെ കൊടുക്കുമ്പോൾ 20 രൂപ തിരിച്ചു കൊടുക്കുന്ന പിടിച്ചുപറി തട്ടിപ്പ് അഭിമാനവും അന്തസ്സും സംസ്കാരവുമുള്ള ഒരു സർക്കാരിനിത് ചേർന്നതല്ല. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ടാക്സ്, GST തുടങ്ങിയവ കൊടുക്കുന്ന ജനങ്ങളെ കൊള്ളയടിക്കുന്ന പ്രവർത്തനമാണ് ഈ ഹരിത കർമ്മസേനയുടേത്. ഇത് അവസാനിപ്പിക്കുക. എന്തിനേറെ പറയുന്നു, 40 വണ്ടി പോലീസിൻ്റെ അകമ്പടിയോടെ ചീറിപ്പായുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. Thank you very much.